തലസ്ഥാന നഗരത്തിൽ നിന്ന് കാണാതായ 2 വയസ്സുകാരി ഇന്നലെ കണ്ടെത്തിയെങ്കിലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് എല്ലാവരുടെയും മനസ്സിൽ. ഒന്നാമത്തത്, പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് കുട്ടി ഇത്രയും ദൂരം എത്തിയത് എങ്ങനെയാണ്? രണ്ടാമത്തെ ചോദ്യം, പെൺകുട്ടിയെ ഓടയിൽ ഉപേക്ഷിച്ചതെങ്കിൽ പിന്നിൽ ആരാണ്? മൂന്നാമത്തെ ചോദ്യം, തട്ടിക്കൊണ്ടുപോകലിൽ എത്ര പേർക്ക് പങ്കുണ്ട്? 4, എന്തിന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതിനായി കൂടുതൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് ഫോറൻസിക് സംഘവും പരിശോധന നടത്തുന്നുണ്ട്. അതിനിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ADGP MR Ajith Kumar ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു.
ഈ സ്ഥലത്തേക്ക് ഇവർ നിരന്തരമായിട്ട് നടന്നു പോകുന്നതാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഈ കുട്ടികൾ തന്നെ പറയുന്നത് ഈ സ്ഥലത്തേക്ക് ഇവർ നടന്നു പോകാറുണ്ട് എന്നുള്ളൊരു ഭാഗം കൂടി അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ഏതർ ഓഫ് that നമുക്കത് വെരിഫൈ ചെയ്യേണ്ട ഒരു ഫാക്ടറാണ്. റെയിൽവേ ട്രാക്കിന്റെ പരിസര പ്രദേശമായതുകൊണ്ട് തന്നെ പലതരത്തിലേക്കുള്ള ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേതൊക്കെയാണ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതാണോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് റിവീൽ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. വീണത് കൂടാതെ അവിടെ ഈ ചവിട്ടി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്പേസ് അവിടെ ഉണ്ട്. പക്ഷെ അതേ സമയത്ത് ഈ പറഞ്ഞ കുറച്ച് ഹൈറ്റുള്ള ഒരു ഏരിയ കൂടി ഉണ്ട്. ആ ഒരു ഭാഗം കൂടുതലായിട്ട് അന്വേഷിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്.
അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. അമൽ, ഒന്നൊന്നും യോജിക്കുന്നില്ലല്ലോ. നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് ആദ്യം അവിടെ പരിശോധന നടത്തിയതാണ്, രണ്ടാമത് ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് പോയി പരിശോധിക്കുമ്പോൾ കുഞ്ഞിനെ കിട്ടിയെന്നാണ്. ഇപ്പോൾ കുഞ്ഞ് താനെ അവിടെ എത്തിയതാണോ എന്നൊരു ചിന്തയൊക്കെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തി കേസ് അവസാനിക്കാൻ പോവുകയാണോ? അമൽ അവിടെ സ്ഥലത്ത് പോയപ്പോൾ കുഞ്ഞുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് രാത്രി ഒരു 2 വയസ്സുള്ള കുഞ്ഞിന് ഇത്ര ദൂരം പോയി ഈ കുഴിയിലിറങ്ങിയിരിക്കാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ?
ഈ വിഷയം ഞാൻ ഈ നിൽക്കുന്നത് റെയിൽവേ ട്രാക്കിലാണ്. ഈ പോലീസുകാർ പറയുന്നത് അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനാവുന്നത് കൃത്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ചില CCTV ദൃശ്യങ്ങളും മറ്റുമൊക്കെ രാവിലെ ലഭിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു വ്യക്തതയില്ല. അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളതാണ് നിലപാട്. ഈ പറയുന്ന വഴിയിലൂടെ രതീഷിനോ എനിക്കോ രാത്രിയിൽ വെട്ടമില്ലാതെ വരാൻ കഴിയില്ല. പിന്നെ 2 വയസ്സുള്ള കുട്ടിയാണ്, 25 വയസ്സ് പ്രായമുള്ള കുട്ടിയല്ല. അതിനാൽ തന്നെ ആ കുട്ടി ഇതിലെ നടന്നു വന്നു എന്ന് പറയുന്നത് അപ്രായോഗികമായ ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. രതീഷിന് ഇത് കണ്ടാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഒരു റെയിൽവേ ട്രാക്ക് എങ്ങനെയാണ് കിടക്കുന്നത്, ഇങ്ങനെ കല്ലുകൾ നിരത്തിയിട്ട് ഒരു റെയിൽവേ ട്രാക്ക്, ഈ കല്ലിലൂടെ ആ കുട്ടി 350 മീറ്റർ ദൂരമുണ്ട് കുട്ടിയെ കാണാതായ സ്ഥലത്തേക്ക്. അത് ഈ വഴി മുന്നോട്ട് പോകുമ്പോഴാണ് അത്രയും ദൂരം ഈ റെയിൽവേ ട്രാക്കിൽ കൂടി തന്നെ നടന്നു വന്നിരുന്നുവെങ്കിൽ കൂടി കുട്ടിക്ക് ഇവിടെ എത്താൻ കഴിയുമോ എന്ന് സംശയം ഉദിക്കുന്നു. മാത്രമല്ല, അതിനുശേഷം ഈ റെയിൽവേ ട്രാക്കിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന ആ വഴിയുണ്ട്. അവിടെ ഇങ്ങനെ കല്ലുകൾ കൂടി കിടക്കുകയാണ്. ഈ ഇങ്ങനെ കിടക്കുന്ന ഇത് നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ, ഈ അവസ്ഥയിലാണ് നമുക്ക് താഴേക്ക് ഇറങ്ങാൻ കഴിയുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു കുട്ടി ഇവിടെ താഴേക്ക് ഇറങ്ങി ആ കുഴിയിൽ സ്വയം പോയിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഈ എങ്ങനെ ഇവിടേക്ക് എത്തി എന്നുള്ള കാര്യത്തിലേക്ക് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഈ കുഴിയുടെ ഒരു ആഴം കാണാം. ഇത് ക്രൈം നടന്ന സ്പോട്ട് എന്ന് പറയുന്നത്, കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് തൊട്ടപ്പുറയാണ്. പക്ഷേ അവിടെ പോലീസിന്റെ പരിശോധനകളും മറ്റും നടക്കുന്നതിനാൽ നമ്മൾ അവിടേക്ക് പോകുന്നില്ല.
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും, ഇതിലെ ഇങ്ങനെ ഇടവിട്ടിടവിട്ട് തിരുവനന്തപുരത്ത് നിന്നും ട്രെയിനുകൾ എത്ര സമയം ഇടവേളക്കിടെ കടന്നു പോകുമെന്നൊക്കെ നമുക്കറിയാം. നിരന്തരമായി ട്രെയിനുകൾ കടന്നു പോകുന്ന ഒരു പാത. ആ പാതയിൽ രാത്രി 12 മണിക്ക് ശേഷം കുട്ടിയെ കാണാതായി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ 12 മണിക്ക് ശേഷമാണെങ്കിൽ കൂടി എങ്ങനെ കുട്ടിക്ക് ഇവിടേക്ക് എത്താൻ കഴിയും എന്നുള്ള സംശയം നിലനിൽക്കുന്നു. നടന്നു വന്നതാകാനുള്ള ഒരുവിധ സാധ്യതയുമില്ല. ഇനി ആ കാണുന്നത് തൊട്ടപ്പുറം കാണുന്ന ഒരു ക്രൈം സ്പോട്ട്, അവിടെ നിന്ന് കുട്ടിയെ കണ്ടെത്തുന്ന സ്ഥലമുണ്ട്. അവിടെ കുട്ടി ഇരുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇന്നലെ രാത്രിയിൽ ദൃശ്യങ്ങൾ കണ്ടതുപോലത്തെ അവസ്ഥയല്ല. അതിന് ആ തൊട്ടപ്പുറയായാണ് കുട്ടിയെ കണ്ടെത്തിയത്. പക്ഷേ നമ്മൾ അവിടേക്ക് പോകുന്നില്ല. അതിന് തൊട്ടിപ്പുറമുള്ള ഒരു സ്ഥലം കാണാം. അവിടെ ഈ പോലീസിൻ്റെ തെളിവ് ശേഖരണവും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അതിന് ബുദ്ധിമുട്ടാകണ്ട എന്നുള്ളത് കൊണ്ട് അവിടേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇവിടുത്തെ ആഴം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, എത്രത്തോളം ആഴമുണ്ട് എന്നുള്ള കാര്യം. ഈ കുഴിയിൽ നമുക്ക് ഇതൊന്ന് പിടിക്കുകയാണെങ്കിൽ ഞാൻ താഴേക്ക് ഇറങ്ങാം.
അമൽ സൂക്ഷിക്കണം.
നല്ല സൂക്ഷിച്ചു. ഇത്രയധികം ആഴമുള്ള കുഴിയാണ്. ആ കുഴി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാൽ എനിക്ക് എൻ്റെ തലയ്ക്ക് മുകളിൽ പൊക്കമുള്ള ഒരു കുഴി. ആ കുഴിയിലേക്ക് എങ്ങനെ കുട്ടി എത്തി എന്നുള്ളതാണ്. ഇതിന് അവിടെയാണ് ഈ സംഭവം, കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം.
അമലെ, ഇവിടെ കാണുന്ന ഇത്രയും ഹൈറ്റ് തന്നെ ഉണ്ടോ ഇന്നലെ കുഞ്ഞിനെ കണ്ട സ്ഥലവും?
അവിടേക്ക് നമ്മൾ പോകാത്തതാണ്. അതിന് തൊട്ടിപ്പുറമുള്ള സ്ഥലം, അവിടെയും ഇതേ ആഴം തന്നെയാണുള്ളത്. ഇത്രയും ആഴത്തിലുള്ള ഒരു സ്ഥലത്തേക്ക് ഒരാൾ വീണ് പോയാൽ, ഞാൻ കൈകുത്തി അവിടെ നിന്ന് ചാടിയപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും കുട്ടി വീണ് പോവുകയാണ് എങ്കിൽ ഇവിടെ കല്ലുകളും മറ്റുമൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. കുട്ടി വീണ സ്ഥലത്താണെങ്കിൽ കുറേ അധികം കല്ലുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു പരിക്കുമില്ലാതെ ആ കുട്ടി അവിടെ ഇരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ കുട്ടിയെ ഇന്നലെ കണ്ടെത്തുന്ന സമയത്ത്, ഈ അവിടെ നിന്നും കണ്ടെത്തുന്ന സമയത്ത് ഒരു വിധത്തിലുള്ള പരിക്കുകളും കുട്ടിക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടിക്ക് സാധാരണ നിലയിൽ ഒരു തട്ടിക്കൊണ്ടു പോകപ്പെട്ട അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അടുത്തു നിന്നും മാറി നിൽക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിക്കുണ്ടാകുന്ന ഒരു ഭയം അത് മാത്രമാണ് ആ കുട്ടിയുടെ മുഖത്ത് നിലയുണ്ടായിരുന്നത്. വൈദ്യപരിശോധനയിലും കാര്യമായി ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതാണ് പറയുന്നത്, കൃത്യമായി തന്നെ കുട്ടിയെ ആരോ ഇവിടെ കൊണ്ടുവച്ചു പോയി എന്നുള്ളതിൽ സംശയം വേണ്ട. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ബ്രഹ്മോസ് എയറോസ്പേസിൻ്റെ ആ പ്രദേശമാണ്, അതീവ സുരക്ഷാ മേഖലയാണ്. അങ്ങനെയുള്ളൊരു പ്രദേശത്ത് പക്ഷേ CCTVകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്ത് കുട്ടിയെ കൊണ്ടുവച്ച് പോയി എന്ന് പറയുന്നത് ആകും കൂടുതൽ വിശ്വസിക്കാൻ എളുപ്പം. പോലീസ് പറയുന്ന കുട്ടി തന്നെ വന്നു എന്ന് പറയുന്ന കഥ വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും തൊട്ടപ്പുറമുള്ള ഒരു വീട്ടിലെ ആളോട് നമ്മൾ കുറച്ച് മുമ്പ് പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് ഇവിടെ നിന്ന് ഒരു കുട്ടി ഉണ്ട് എങ്കിൽ ഒന്ന് കരഞ്ഞാൽ പോലും ശബ്ദം വെളിയിൽ കേൾക്കും. മാത്രമല്ല, ഇന്നലെ രാവിലെ നമ്മൾ ഈ വാർത്തയുടെ പിന്നാലെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ രാവിലെ മുതൽ പല സമയങ്ങളിലും തിരുവനന്തപുരത്തെ വെയിൽ സഹിച്ച് ഇവിടെ നിൽക്കേണ്ടി വന്നിരുന്നു. ആ ചൂട് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് രതീഷിന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ ചൂടിൽ ആ കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ടുണ്ട് എന്ന് പറയുക അത് അപ്രായോഗികമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. അങ്ങനെ ഒരാൾക്ക് ഇരിക്കാൻ കഴിയില്ല. അത്രയും സമയം വെയിലത്തൊരാൾ ഇരുന്നിട്ടുണ്ട് എങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നിർജ്ജലീകരണം സംഭവിച്ച് അവരുടെ അവരുടെ ഒരു ആരോഗ്യനില വളരെ മോശമാകുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ ഇന്നലെ അതൊന്നും ഉണ്ടായില്ല, ആ കുട്ടിക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് വൈകുന്നേരം കൃത്യമായി കുട്ടിയെ ആരോ ഇവിടെ കൊണ്ടുവച്ച് പോയി എന്നുള്ളതാണ്. രാവിലെ പോലീസിന്റെ പരിശോധന പല വട്ടങ്ങളിലായി ഇവിടെ നടന്നിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം വൈകുന്നേരം ഡ്രോൺ പരിശോധനയിൽ ചില സംശയങ്ങൾ തോന്നി ഇവിടേക്ക് എത്തി പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ എന്തായാലും പോലീസ് വിശദമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. CCTV കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും പോലീസിൻ്റെ പ്രധാനപ്പെട്ട പരിശോധനകളെല്ലാം നടക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇവിടെ ആരാണ് കുട്ടിയെ കൊണ്ടുവന്ന് വെച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കുഴിയിലേക്ക് അമൽ ചാടി, അവിടെ നിന്ന് ഇനി അമലിന് തിരിച്ച് കയറാൻ കഴിയുമോ? ഇന്നലെ കുഞ്ഞിനെ പോലീസുകാരാണ് പോയി എടുത്തുകൊണ്ട് വന്നത്. തിരിച്ചു കയറാൻ കഴിയാത്തത്ര വലിയ ഹൈറ്റാണെന്ന് തോന്നുന്നു. ഈ കുഞ്ഞിനെ കണ്ട സ്ഥലത്തും ഇത്ര ഉയരമുണ്ടോ?
രതീഷ്, ഇതേ ഈ പറയുന്ന ഞാൻ നിൽക്കുന്ന അതേ ഉയരം, ആ ഉയരം തന്നെ അവിടേക്കുമുണ്ട്. ഈ നമ്മൾ അവിടേക്ക് പോകാത്തത് അവിടെ ഫോറൻസിക്കിൻ്റെ പരിശോധനയൊക്കെ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞു പോയി. ഇനിയും അവർക്ക് പരിശോധനയും മറ്റുമൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്ന അതേ ലെവലിൽ ഒരു 4 മീറ്റർ അപ്പുറം മാത്രമാണ് ആ ഒരു 4 മീറ്റർ അപ്പുറം അവിടെയും ഇതേ ഹൈറ്റിൽ തന്നെയാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്രയും ആഴം തന്നെ അവിടെയുമുണ്ട്. അപ്പോൾ അവിടെ ഇതിൽ കൂടുതൽ അവിടവും ഇവിടവുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഞാൻ വന്ന് ചാടിയ സ്ഥലത്ത് എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് പള്ള പിടിച്ച് കിടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ ആ കുട്ടി ഇന്നലെ കണ്ട സ്ഥലത്ത് നിറയെ കല്ലുകൾ ഉണ്ടായിരുന്നു, കോൺക്രീറ്റ് കഷ്ണങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ചാടിയതുപോലെ ആവില്ല ആ കുട്ടി അവിടേക്ക് വീണിരുന്നുവെങ്കിൽ. ആ കുട്ടി അവിടേക്ക് വീണിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഗുരുതര പരിക്കുകൾ കുട്ടിക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പക്ഷേ ഒന്നും പറ്റാതെ ആ കുട്ടിയെ നമുക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു ആശ്വാസകരമായ കാര്യമാണ്. എങ്കിൽ കൂടി കുട്ടി എങ്ങനെ അവിടേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഇന്നലെ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം. ഞാൻ ഇന്ന് അതേ ഉയരത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്. അതിൽ ഒരു 2 വേരുകൾ കാണാം നമുക്ക്. ആ വേരുകൾക്ക് ഇടയിലായിട്ടാണ് കുട്ടിയെ കണ്ടെത്തിയിരുന്നത്. അവിടെ കുട്ടി സാധാരണ നിലയിൽ കിടക്കുന്നത് പോലെയാണ്, ഈ തൊട്ടിയിലൊക്കെ കുട്ടിയെ കിടത്തിയിരിക്കുന്നത് പോലത്തെ അവസ്ഥയിലാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നുള്ളതാണ് ഇന്നലെ ആ കണ്ടെത്തിയ പോലീസുകാരൻ നമ്മളോട് വിശദീകരിച്ചത്. ആ കുട്ടിയെ കണ്ടെത്തുമ്പോൾ നമ്മളെ രതീഷ് ഏറ്റവും വലിയ ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയും. ഇന്നലെ വൈകുന്നേരം നമ്മൾ അവിടെ ഈ ജനറൽ ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് ഈ പോലീസുകാരനെ അവിചാരിതമായി നമ്മൾ കാണുന്നത്. ആദ്യമായി നമ്മളോടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നത്, ഞാൻ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു ഡെത്തായി എന്ന് വിചാരിച്ചു, പക്ഷേ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചപ്പോഴാണ് കുട്ടി പെട്ടെന്ന് ഞെട്ടി കണ്ണു തുറന്നതെന്ന്. അപ്പോൾ എത്രത്തോളം ഭീകരമായ അവസ്ഥയിലാണ് കുട്ടി ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വീണതിൻ്റേതായ ഒരു ലക്ഷണവും കുട്ടിയിൽ ഉണ്ടായിരുന്നില്ല. ശരീരത്ത് ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. വൈദ്യപരിശോധന ആദ്യം ജനറൽ ആശുപത്രിയിൽ നടത്തി, പിന്നീട് അവിടെ നിന്നും പോയി SIT ആശുപത്രിയിലും CT ആശുപത്രിയിലും പരിശോധന നടത്തി. വിദഗ്ധ പരിശോധനയിലും കാര്യമായ ഒരു പ്രശ്നവും കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ആശുപത്രി അധികൃതരടക്കം പറയുന്നത്. മെഡിക്കൽ റിപ്പോർട്ടിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ഈ കുട്ടിക്ക് ഈ കുഴിയിലേക്ക് എങ്ങനെ വീഴാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രതീഷ്, എന്തായാലും അവിടെ നിന്ന് നമുക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നമ്മൾ കാണുന്ന നേരത്തെ പറഞ്ഞൊരു വീട്, ദേ ആ കാണുന്ന വീടാണ്. അത് വളരെ തൊട്ടപ്പുറമുള്ളൊരു വീട്. ഒരു കുഞ്ഞു കുട്ടിയാണ്, 2 വയസ്സുള്ള കുട്ടിയാണ്. രതീഷിനും കുട്ടികളൊക്കെ ഉള്ള ആള്. 2 വയസ്സുള്ള കുട്ടിയൊക്കെ ഏത് തരത്തിലാകും പെരുമാറുക? ഒരു അല്പം ഒന്ന് വിശന്നാൽ പോലും കുട്ടി എത്രത്തോളം ബഹളമുണ്ടാക്കുമെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ളൊരു കുട്ടി രാവിലെ മുതൽ രാത്രി 12 മണിക്ക് കാണാതാവുന്നു.
ആ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നോ അമൽ?
ഇന്നലെ വൈകുന്നേരം കിട്ടുന്നത് 7:30 മണിക്കാണ്.
അവരൊന്നും ഒരു തരത്തിലുള്ള ശബ്ദവും കേട്ടില്ലേ?
ആ സമയം വരെയും ഇങ്ങനെ ഒന്നും സംസാരിക്കാതെ കരയാതെ
ആ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നോ? ഒരു ശബ്ദവും കേട്ടില്ലേ?
ഇല്ല. ഞാൻ അല്പം മുമ്പ് അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു വിധത്തിലുള്ള ശബ്ദവും അവരോട് സംസാരിച്ചിരുന്നു നേരത്തെ. അപ്പോൾ അവർ പറഞ്ഞത് കുട്ടി കരയുന്ന ശബ്ദം കേട്ടില്ലെന്ന് മാത്രമല്ല, ഒരാൾ ഈ വഴി നടന്നു കൊണ്ടുവന്ന് കുട്ടിയെ ഇവിടെ വെക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ നമ്മളോട് സംസാരിച്ച ആളുടെ പ്രതികരണം നമുക്ക് തേടാം. ഇത് ആ റെയിൽവേ ട്രാക്കിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് ഏറ്റവും അടുത്ത വീട്, അതായത് ഈ കുട്ടിയെ കണ്ടെത്തിയതിന് ഏറ്റവും അടുത്തുള്ള വീടാണ്. ചേട്ടാ, ഇന്നലെ ഒരു കുട്ടിയെ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ഏതെങ്കിലും വിധത്തിൽ കരച്ചിലിൻ്റെതായോ അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള ബഹളമെല്ലാം കേട്ടിരുന്നു?
ഒന്നും കേട്ടില്ല. പോലീസുകാരെ കൂട്ടി എടുത്തോണ്ട് പോണ മാത്രം കണ്ട്.
അത് വൈകുന്നേരം 7:30 മണിയായപ്പോൾ.
ആ 7:15 7:30 മണിയാവും.
നമുക്കേ ഇപ്പോൾ ഞാൻ അതിലെ നടന്നു വന്നതാണ്. അതിലെ നടന്നു വരുമ്പോൾ നമുക്ക് നടന്നു വരാൻ പറ്റുന്നില്ല. ഒരു 2 വയസ്സുള്ള കുട്ടി അതിലെ നടന്നു വരുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
ഇല്ല, ഇതുവഴി വേണമെങ്കിൽ വരാം, ഈ സൈഡിൽ കൂടി.
ഈ സൈഡിൽ കൂടി, അതായത് ചേട്ടൻ്റെ വീടിൻ്റെ മുൻവശത്തോടു കൂടിയുള്ള അത് അത്യാവശ്യം നല്ല വഴിയാണ്, അതിൽ റോഡുണ്ട്, അതുകൊണ്ട് വരാം. പക്ഷെ അപ്പുറ സൈഡിൽ കൂടെ അങ്ങനെ വന്ന് കുട്ടി
ഇല്ല, വണ്ടി ട്രെയിനെടുത്തോണ്ട് പോകും.
ട്രെയിൻ മാത്രം അല്ലെങ്കിലും കല്ലിനിടയ്ക്കൂടി അങ്ങനെ നടന്നു വരാൻ പറ്റുന്ന അവസ്ഥയില്ലല്ലേ?
അത് നടക്കില്ല, ഒരു കൊച്ചു കുട്ടിയല്ലേ.
ഈ സംശയമാണ് എല്ലാവർക്കും ഉള്ളത്. ഈ സംശയത്തിനാണ് ദൂരീകരണം വേണ്ടത്. എന്തായാലും ഈ അടുത്തുള്ള ആളുകൾ പറയുന്നത് പോലെ ഈ CCTV ദൃശ്യങ്ങൾ, മറ്റൊരു വിവരം നേരത്തെ ഒരു സ്ത്രീ ഇവിടെ നിന്ന് നമ്മളോട് സംസാരിച്ചു.
അമല, ഇവിടെ പരിചയമില്ലാത്ത ആളുകൾക്ക് എത്താൻ കഴിയുമോ? സാധാരണ നമ്മൾ ഈ പ്രധാനപ്പെട്ട റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളിലുള്ളതായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാറ് പോലുമില്ല. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട സ്ഥലവുമല്ല, റെയിൽവേ ട്രാക്ക് അതുവഴി കടന്നു പോകുന്നേ ഉള്ളൂ. പരിചയമില്ലാത്ത ആളുകൾക്ക് അവിടെ അങ്ങനെ സാധാരണ നിലയിൽ വരാൻ കഴിയുമോ?
രതീഷ, ഇവിടെ നിന്നും കുട്ടി കിടന്നിരുന്ന സ്ഥലം, കുട്ടിയെ എടുത്തുകൊണ്ട് പോയ സ്ഥലം എന്ന് പറയുന്നത് 350 മീറ്റർ മാത്രം അപ്പുറയാണ്. ഇന്നലെയൊക്കെ പോലീസുകാർ ദൂരം പറഞ്ഞ സമയത്ത് കുറച്ചധികം പറഞ്ഞിരുന്നു, 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് പോലീസുകാർ കൃത്യമായി മീറ്ററുമായി വന്ന് അളന്നു. 350 മീറ്റർ മാത്രമാണ് ഇവിടെ നിന്നും കുട്ടിയെ കാണാതായ സ്ഥലത്തേക്കുള്ളത്. ആ സ്ഥലത്ത് നിന്നും റെയിൽവേ ട്രാക്കിലൂടെ നടന്ന് ഇതിലെ വരികയാണെങ്കിൽ നമുക്ക് ഈ സ്ഥലം കാണാൻ കഴിയും. അതായത് ഇത് ബ്രഹ്മോസ് എയറോസ്പേസിൻ്റെ ആ സ്ഥലമാണ്. ആ സ്ഥലത്തിൽ ഈ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല ഉയരത്തിലുള്ളൊരു മതിൽ, അതീവ സുരക്ഷാ മേഖലയാണ്, അതിനാൽ തന്നെ അതീവ ഉയരത്തിലുള്ളൊരു മതിലുണ്ട്. അതിന് താഴെ ഇപ്പോൾ ഞാൻ ഇറങ്ങിയതിന് സമാനമായി തന്നെയുള്ള ഒരു ഓട ഇങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരാളെ കൊണ്ട് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വേഗത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ വഴിയിലൂടെ CCTV ദൃശ്യങ്ങളിൽ പെടാതെ ഈ കുട്ടിയെ കൊണ്ടുപോകണമെങ്കിൽ ഈ വഴിയല്ലാതെ മറ്റു മാർഗമില്ല. റെയിൽവേ ട്രാക്കിലൂടെ നടന്നു വന്നാൽ ഒരു CCTVയിലും, ആ വരുന്ന വഴികളിൽ ഒരു CCTVയിലും ദൃശ്യങ്ങൾ പതിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയൊന്നും CCTVകളില്ല, ഇങ്ങനെ വിജനമായി കിടക്കുന്ന സ്ഥലമാണ്. മറ്റേത് വഴിയിലൂടെ വന്നാലും, അതിപ്പോൾ ചാക്ക വഴി കടന്നു വന്നാലും അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ റോഡ് വഴി വന്നാലും CCTVയിൽ പെടേണ്ടതാണ്. പക്ഷേ ഈ വഴി വന്നാൽ CCTVയിൽ പെടില്ല. അതാണ് പോലീസിനെ ഏറ്റവും വലയ്ക്കുന്ന കാര്യം.
ശരി, അപ്പോൾ വീണ്ടും ദുരൂഹത കൂടുകയാണ്.
രതീഷ്.
കുഞ്ഞ് ഒറ്റയ്ക്ക് നടന്നു പോയി എന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അവിടെ നിന്നുള്ള അവിടെ ആ സ്ഥലത്തിന്റെ പ്രത്യേകതയൊക്കെയാണ് അമൽ വിശദീകരിച്ചത്. മാത്രമല്ല അവിടെ സംസാരിച്ച പ്രായമേറിയ ആളും പറയുന്നത് അങ്ങനെ ആ മറുഭാഗത്തേക്ക് പോകാൻ കുഞ്ഞിന് ഒറ്റയ്ക്ക് കഴിയില്ല എന്നതാണ് സ്ഥിതി. അപ്പോൾ ആരാണ് കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്.